ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളിയായിട്ട് ഒരു കറാച്ചി ബിരിയാണിയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു ബിരിയാണിയാണ് കറാച്ചി ബിരിയാണി. അപ്പോൾ അത് എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, കുറച്ച് മതി. കുറച്ച് ഓണിയൻ പൊരിക്കുകയാണ് നമ്മൾ. ബിരിയാണിക്ക് ഓണിയൻ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് തക്കാളി, ഒരു അഞ്ചാറ് പച്ചമുളക്, പിന്നെ തൈര്, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, ബ്ലാക്ക് പെപ്പർ, ഉപ്പ് തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾക്ക് ഇത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടത്. അപ്പോൾ നമ്മൾ തക്കാളി പച്ചമുളക് കൂടി അരച്ചതാണ്, അതാണ് ഞാൻ ആദ്യം ഇതിലേക്ക് കൊടുക്കുന്നത്. പിന്നെ ബിരിയാണി മസാല ഒരു ഒന്നര സ്പൂണ് ബിരിയാണി മസാല, അതേപോലെ ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ബ്ലാക്ക് പെപ്പർ. നമ്മളിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ആണ് നമ്മളിതിലേക്ക് കൊടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമുക്കിതിലേക്ക് ഇപ്പോൾ വേണ്ടത് മിക്സ് ചെയ്യാൻ. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യുക. നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരം നമ്മളിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ട്, അപ്പോൾ ഉപ്പും കൂടി ചേർക്കുക, പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത്. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓക്കെ, ഏലക്കായി, കുരുമുളക്, ഇല, പട്ട, ഇത് ജാതിപത്രി, പിന്നെ ഇത് തുറന്നിട്ട് കിട്ടുന്നില്ലല്ലോ.
ജാതി ഏലക്ക.
അപ്പോൾ നമ്മളിതിൽ ആദ്യം കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. ഓക്കെ, അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ഗരം മസാലകളൊക്കെയാണ് ഇടുന്നത്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ മാരിനേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്തതാണ് ഇതിനകത്ത്. ഇത് ഞാൻ മറന്നു പോയ പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്, ചെറുനാരങ്ങ നീര്. ആ ചെറുനാരങ്ങ നീര് കൂടി ഞാൻ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ചോറ് ഉണ്ടാക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. വെള്ളം തിളക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ മസാലയിൽ ഒരല്പം മല്ലിച്ചപ്പ്, പുതിന ഇത് രണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിയിലേക്ക് നമ്മൾ കുറച്ച് പൊരിച്ച അണ്ടി, മുന്തിരി, ഉള്ളി, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പുതിന തുടങ്ങിയ സാധനങ്ങളൊക്കെ ബിരിയാണിയുടെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സാഫ്രോണ്, റോസ് വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട് ബിരിയാണിയുടെ മുകളിൽ കൊടുക്കുന്നതിന്. ഇനി അതിലേക്ക് ഒരല്പം ഓയിൽ കൊടുക്കണം, കുറച്ച് മതി. അടുത്ത് ഉപ്പാണ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂടി വെക്കാം. ഊറ്റാൻ പോവാണ്. നമ്മുടെ അരി റെഡി ആയിക്കുന്നത്. ചോറ് റെഡിയാണ്. അപ്പോൾ ചോറ് ഊറ്റുകയാണ്. ഇനി നമ്മൾ ചോറ് ദമ്മാക്കാൻ പോവാണ്. ദം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മൾ കുറച്ച് ചോറ് ആദ്യം കൊടുക്കുന്നുണ്ട്, പകുതി ചോറ്. ഇതൊരു ലേശം മുകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പൊരിച്ച ഉള്ളി കൊടുക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ചിക്കന് ഇതൊക്കെ ആഡ് ചെയ്യും.
ഈ ഗ്രേവി ഇതിന്റെ മുകളിൽ ഒന്ന് കൊടുക്കുന്നുണ്ട് ഒരല്പം. ഇനി നമ്മൾ ബാക്കിയുള്ള ചോറ് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇതിലാക്കിയിട്ടതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് കൊടുക്കുന്നത് ഒരല്പം നെയ്യാണ്. നെയ്യ് ഒന്ന് ചൂടാക്കി ഉരുക്കിയിട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. ഇനി സാഫ്രോണ്, റോസ് വാട്ടർ, ഇതിന്റെ കളറാണ് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ വീണ്ടും അടുത്തത് ഒരു അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ കവർ ചെയ്യുന്നത്. വീണ്ടും ഒരു ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളിത് സ്റ്റീമിൽ കൊടുക്കും. ഓക്കെ, ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് നമ്മളത് ദമ്മ് പൊട്ടിക്കുന്നത്.